നാളെ നാളെ വെച്ച് ഏതൊരു സമൂഹം റസൂലുകളെ നിയോഗിക്കപ്പെട്ട ഏതൊരു സമൂഹത്തെയും ചോദ്യം ചെയ്യുന്നതാണ് അതുപോലെ തന്നെ അള്ളാഹു തീർച്ചയായിട്ടും ഏതൊരു സമൂഹമാണോ റസൂലിനെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് അവരെന്താണ് ഉത്തരം നൽകിയത് എന്ന് അവരോട് ചോദ്യം ചെയ്യും അതുപോലെ ഏതൊരു മുറസലും അയക്കപ്പെട്ട ഏതൊരു

അതെ ഈസാ നബി മകനാണെന്ന വാക്ക് മറിയം അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ മകന്റെ മാതാവാണ് എന്നുള്ള നിലക്ക് അവരെയാണ് ഞങ്ങൾ ഇലാ അവരെയാണ് ഞങ്ങൾ ആരാധിച്ചിരുന്നത് അവരോടാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത് അവർക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ മാറ്റിവെച്ചത് ഇതായിരിക്കും അവർ പറയുക അവർക്ക് പറയാനുണ്ടാവുക അപ്പോൾ അള്ളാഹു ഇസ്ലാമിനോട് അള്ളാഹു ചോദിക്കും الله سبحانه وتعالى جودي كنا يا عيسى بن مريم هي مريم من عيسى أنت قلت للناس اتخذوني وأمي إلهين من دون الله നീയാണോ പറഞ്ഞത് നീയാണോ പറഞ്ഞത് നിന്നെയും നിന്റെ ഉമ്മാനെയും അള്ളാഹുവിന് പകരമായി അള്ളാഹുവിനെ ഒഴിവാക്കിക്കൊണ്ട് ഇലാഹുകളായി സ്വീകരിക്കണം ഇബാധത്ത് ചെയ്യപ്പെടുന്നവരായിട്ട് സ്വീകരിക്കണം എന്ന് നീയാണോ പറഞ്ഞത് എന്ന് ഐസാനബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബാനുല നാളെ ചോദിക്കുന്നതാണ് സഹോദരങ്ങളെ ഐസാനബി അലൈഹി സ്ലാം ആ സമയം മറുപടി പറയും കാല സുബാനഖ് സുബ്ഹാനഖ് അള്ളാഹ് നീ എത്ര പരിശുദ്ധനാണ് സുബാൻ എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്തെല്ലാം കുറവുകൾ ആരോപിക്കപ്പെടുന്നുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു മഹത്വമുള്ളവനാണ് എന്ന് അറിയിക്കുന്ന വാക്കാണ് എന്ന് പറയുന്നത് സുബാനബി അലൈഹി സ്വലാം പറയും ഇവർ പറയുന്ന ഈ വാക്കുകൾ ഇവർ പറയുന്ന ഈ വാചകങ്ങൾ ഇവരുടെ ഈ ആരോപണങ്ങൾ അതിൽ നിന്നെല്ലാം അള്ളാഹ് നീ സുരക്ഷിതനാണ് എന്നിട്ട് പറയും يقول ما ليس لي بحق يعني يعني ഞാൻ എങ്ങനെയാണ് ഹക്കല്ലാത്തൊരു കാര്യം പറയുക അതെനിക്ക് യോജിച്ചതല്ലോ അത് ഞാൻ പറയാൻ പാടില്ലാത്തതാണല്ലോ എന്ന് ഐസാനബി അലൈഹി സ്വലാം പറയും എഹ്സാനബി അലൈഹി ഇസ്ലാം അള്ളാഹുനോട് കാണിക്കുന്ന അദബാണ് അത് എഹ്സാനബി അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടില്ല ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നല്ല പറഞ്ഞത് സ്വന്തം നെഫ്സിലേക്ക് അത് ചേർത്ത് പറഞ്ഞു എനിക്ക് എങ്ങനെ എനിക്ക് എനിക്കതിനവകാശമില്ലല്ലോ അങ്ങനെ പറയാൻ എന്ന് പറഞ്ഞു ഈ ആയത്തിന്റെ ഹക്കല്ലാത്തത് പറയാൻ എനിക്ക് അവകാശമില്ല എന്നുള്ള ഈ ആയത്തിനെ വിശദീകരിക്കുന്ന അടുത്ത് പണ്ഡിതന്മാർ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട് അകൂലി ഹക്ക എന്നുള്ളതിൽ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് രണ്ട് വിരോധം ും ഒരു കൽപ്പനകളും വിരോധനങ്ങൾ ഒന്ന് അള്ളാഹുവിനെ കുറിച്ച് കേതിപ്പ് പറയാൻ പാടില്ല കളവു പറയാൻ പാടില്ല രണ്ടാമത്തേത് അള്ളാഹുവിനെ കുറിച്ച് അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചോ അള്ളാഹുനെ നാമങ്ങൾ വിശേഷണങ്ങൾ പ്രവർത്തനങ്ങൾ റസൂലുകൾ ശരിയായിട്ട നിയമങ്ങൾ ഇതിനെക്കുറിച്ച് അറിവില്ലാതെ പറയാൻ പാടില്ല കൽപ്പിക്കപ്പെടുന്ന കാര്യം അള്ളാഹുനെ കുറിച്ച് മാത്രമേ പറയാൻ പാടുള്ളൂ ഈ മൂന്ന് കാര്യങ്ങൾ ഈ ആയത്തിൽ ഉൾക്കൊള്ളുന്നു എന്ന് മുഫസ് പറഞ്ഞത് കാണാം എന്നിട്ട് നബി ഐസാനിസ്ലാം തുടർന്ന് പറയുന്നു ഞാനെങ്ങാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനെങ്ങാനും അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ അതറിയുന്നതാണ് ഏതൊരു കാര്യവും അറിയുന്നവനാണ് നീ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നീ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് എനിക്ക് അറിയാൻ സാധിക്കുകയുമില്ലാമുൽ തീർച്ചയായിട്ടും എല്ലാവിധ രഹസ്യങ്ങളും അറിയുന്ന എല്ലാവിധ സൂക്ഷ്മമായ കാര്യങ്ങളും അറിയുന്നവനാണല്ലോ നീ അല്ലാമുൽ ആണല്ലോ നീ എന്ന് ഈസാ ഈസ്സാനി അലൈഹി പറയുന്നതാണ് أمرتني <applause> به ഞാൻ അവരോട് എന്നോട് കൽപ്പിക്കപ്പെട്ടതല്ലാതെ അള്ളാഹു സുബാനോട് പറയുകയാണ് നീ എന്നോട് അവരോട് പറയാൻ കൽപ്പിക്കപ്പെട്ടത് എന്താണോ അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്താണത് എന്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ സഹോദരങ്ങളെ എല്ലാ മനുഷ്യരോടും എല്ലാ റസൂലുകളും കൽപ്പിച്ചിട്ടുള്ള എല്ലാ ഉമ്മത്തിനോടും റസൂലുകളും കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക അള്ളാഹു പങ്കുകാരെ വെക്കരുത് അള്ളാഹു

സമൂഹത്തിലേക്കും നാം നിയോഗിച്ചത് അവർ അല്ലാഹുവിനെ മാത്രം ഇബാദത്ത് ഇബാദത്ത് ചെയ്യണം ചെയ്യപ്പെടുന്ന എന്തെല്ലാം വസ്തുക്കളും വ്യക്തികളും ഉണ്ടോ അതിനെല്ലാം ഒഴിവാക്കണം എന്ന് കൊണ്ടാണ് ഈസാ നബി അലൈഹി സ്വലാമും തന്റെ സമൂഹത്തിനോട് അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് സഹോദരങ്ങളെ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഈസാ നബി സുഹാൻ പറയുന്ന വാക്കുകളാണ് എന്നിട്ട് വീണ്ടും ഈസാ നബി തുടർന്ന് പറയും ൻ തുിം ഞാൻ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് അവരുടെ കാര്യത്തിൽ ഞാൻ സാക്ഷിയാണ് അവരെന്താണ് ചെയ്തു കൂട്ടിയത് എന്നതിന് ഞാൻ സാക്ഷിയാണ്

വൽ ആകാശ ആകാശ ഭൂമികളുടെ ആധിപത്യം അത് അല്ലാഹുവിനാണ് അതിനകത്തുള്ളതെല്ലാം അലാ കുല്ലി ഖദീർ സഹോദരങ്ങളെ നബി നബി ആരാധിക്കുന്ന ുംബി ഇനെ അല്ലെങ്കിൽ മൂന്നിലൊന്നാണെന്ന് പറഞ്ഞോകത്ത് അവരുടെ പൊളിഞ്ഞു പോകുന്ന തകർന്നു പോകുന്ന നിമിഷമാണ് അല്ലാഹു തആല നബി ചോദിക്കുന്ന ഈ ചോദ്യം അതുകൊണ്ട് തൗഹീദിനെ മാത്രം ഇബാദത്ത് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം നസാറാക്കൾ പിഴച്ചുപോയ ഈ പിഴവിനെ കുറിച്ച് നമുക്ക് ബോധമുണ്ടാവണം ഉറച്ചു നിൽക്കാൻ തൗഹീദിനെ പറ്റി പഠിക്കാൻ കൂടുതൽ അറിയാൻ ഞാൻ തയ്യാറാവണം അള്ളാഹു നൽകട്ടെ അല്ലെങ്കിൽ ജൂതന്മാർ അഹ്ലുൽ കിതാബുകൾ വേദഗ്രന്ഥം നൽകപ്പെട്ട റസൂലുകൾ നിയോഗിക്കപ്പെട്ടവർ അവർ ദീനിൽ നിന്ന് തെറ്റിപ്പോകാൻ നരകാവകാശികളാകാനുള്ള പ്രധാനപ്പെട്ട കാര്യം അവരുടെ ഒലുവാണ് അവർ വിട്ടതാണ് ാണ് അംബിയാക്കൾക്കും കൊടുക്കേണ്ട ആ പരിധിയിൽ നിന്ന് അവർ പരിധി വിട്ടതാണ് നബിയെ അവർ മകനാക്കി മകനാക്കി ജൂതന്മാർ എന്നിട്ട് അവർ ഇബാദത്തുകൾ അർപ്പിച്ചു അതുപോലെ അവർ മസ്ജിദുകളാക്കി നമ്മൾ സൂക്ഷിക്കണം ഈ കൗമിലും നിയോഗിക്കപ്പെട്ട ഈ ഉമ്മത്തിനും അത് കടന്നുകൂടിയിട്ടുണ്ട് സ്വാലിഹികളുടെ വിഷയത്തിൽ ഹുലുവായി ഇബാദത്തിന്റെ ഇനങ്ങൾ അവർക്ക് വകവെ കൊടുക്കുന്ന കിതാബുകാരോട് ഈ വാക്കുകൾ

الله هنا سمعت شيء حقا لا دوم نقل بارير نهار تبارني دبوا يرتن الله هنا كورش كلاو بارير الله هنا سمعت شيء ألين الله هنا نامن الله بيشيش نعلو شريعة تو سمعت شيء لا, لأ دو بارير حق ما ترمي بارين بارولو إنما المسيح عيسى بن مريم عيسى بن مريم من الله رسول الله الله هنا رسوله الله هنا ما جن الله الله هنا سندري الله الله هنا رسوله وكلمته ألقاها إلى مريم മറിയമിലേക്ക് അള്ളാഹുന്റെ വചനമാണ് സൃഷ്ടിച്ചു വെച്ച റൂഹുകളിൽ ഒരു റൂഹാണ് റസൂലുകളിലും വിശ്വസിക്കേണ്ട മുറപ്രകാരം നിങ്ങൾ വിശ്വസിക്കണം വിശ്വസിക്കേണ്ടത് നിങ്ങൾ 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 വിശ്വസിക്കണം വിശ്വസിക്കണം മുഹമ്മദ് മുസ്തഫ അലൈഹി വിശ്വസിക്കേണ്ട മുറപ്രകാരം ത്രിത്വം എന്ന വാക്ക് പറഞ്ഞു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി അവസാനിപ്പിക്കണം ഒരു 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 ഇണയില്ലാത്ത സന്താനമില്ലാത്ത പോലെ മറ്റാരും ഇല്ലാത്ത ഏകനായ ഇലാഹാണ് അവൻ നിങ്ങൾ

ില്ലാതെ ഒലുവതാണ് ഈ ഉമ്മത്തിൽ അതുപോലുള്ള ഒലുവുകൾ സംഭവിക്കുന്നുണ്ട് ഷിർക്കിന്റെ കർമ്മങ്ങളിലേക്ക് ആളുകൾ പോകുന്നുണ്ട് ഷിർക്ക് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് സ്വാലിഹ്യങ്ങളെയും മമ്പിയാക്കുകളെയും വിഷയത്തിൽ അതിന് കവിയുന്നവരുണ്ട് അതുകൊണ്ട് അവർക്കുണ്ടായ ഈ പിഴവ് നമ്മൾ മനസ്സിലാക്കണം അത് നമ്മുടെ ജീവിതത്തിൽ ഒരു താക്കീത് എന്തോണം നമ്മുടെ ദീനിൽ ഉറപ്പിച്ച് നിൽക്കണം ദീന് പഠിപ്പിക്കപ്പെട്ടതുപോലെ മാത്രം ആചരിക്കുകയും വേണം അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ